അതുപോലെ നമ്മൾ ഫുട്ബോളിലെ ഏറ്റവും ഒരു പ്രസ്റ്റീജിയസ് അവാർഡാണ് ഈ ballon d'Or എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരുപാട് നിയമങ്ങളൊക്കെ ഒരുപാട് മാറ്റം വന്നു.
അതെ
അതിൽ തന്നെ ഇപ്പോൾ മലയാളികൾക്ക് ഇപ്പോഴും ballon d'Or ആരൊക്കെ നേടുന്നതെന്ന് അറിയാമെങ്കിൽ അതിൻ്റെ ഒരു സാങ്കേതികത്വം പലർക്കും അറിയില്ല, എങ്ങനെയാണിത് തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ആരോപണം, ഇപ്പോൾ MESSIക്ക് അത് അനർഹമായിട്ട് കിട്ടുന്നു എന്ന് പലരും ഇപ്പോൾ ക്രിസ്ത്യാനോ ആരാധകരൊക്കെ വിമർശിക്കാറുണ്ട്.
അതെ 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 അതെ.
അതിനെക്കുറിച്ച് എന്താണ്?
അതെന്താ വെച്ചാൽ അത് കുറേ കാലം അവർ ഒരു കൊല്ലത്തെ ഇത് വെച്ച് ജനുവരി തൊട്ട് ഡിസംബർ വരെ വെച്ചിട്ടുള്ള പെർഫോമൻസ് നോക്കിയിട്ടായിരുന്നു കൊടുത്തിരുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിന് അത് മാറ്റിയിട്ട് ഓഗസ്റ്റ് 1, 2022 തൊട്ട് ജൂലൈ 31, 23 വരെ ആ ഒരു 12 മാസമാക്കി മാറ്റി. ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. അതെന്താ വെച്ചാൽ യൂറോപ്യൻ ഫുട്ബോൾ സീസൺ ഏകദേശം അങ്ങനെ ആയതുകൊണ്ട്, പിന്നെ ഇപ്പോൾ ലോകത്തെ പ്രധാന കളിക്കാർ അധികവും യൂറോപ്പിൽ കളിക്കേണ്ടത് കാരണം അങ്ങനെ ആക്കിയതാണത്. ആ ഒരു പീരീഡ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നേരെ നടുക്കായിരുന്നു ഖത്തറിലത്തെ ലോകകപ്പ്. അതിലാരായിരുന്നു player of the tournament? Messi. പിന്നെ ആർക്കാ കൊടുക്കുക? വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. ആ ഒരു പീരീഡിൽ ലോകകപ്പ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കോമ്പറ്റീഷനിൽ ഏറ്റവും നന്നായി കളിച്ച കളിക്കാരനെ കൊടുക്കാൻ പറ്റുള്ളൂ. ആ സീസണിൽ ഇപ്പോൾ ഹാളൻഡ് 50 ഗോൾ അടിച്ചു സിറ്റിക്ക്. മറ്റേ സിറ്റി ചാമ്പ്യൻസ് ലീഗ് നേടി.
അതെ,
പക്ഷെ ലോകകപ്പിനെതിരെ വെച്ച് നോക്കുമ്പോൾ അതൊന്നുമല്ല.
ചെറിയ
അതിപ്പോൾ ഹാളൻഡ് ലോകകപ്പിൽ കളിച്ചിട്ടും കൂടിയില്ല, നോർവേ ക്വാളിഫൈ ചെയ്തില്ല.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും MESSIക്ക് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ, വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല.
അതുപോലെ ഈ വർഷത്തെ ഒരു സാധ്യതകളിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇപ്പോൾ റോഡ്രിയുടെ പേര് പറയുന്നു, ബെല്ലിംഗാം പറയുന്നു, വിനീഷ്യസ്
റോഡ്രി ഇവിടെ ഇപ്പോൾ പ്ലെയർ ഓഫ് the tournament ആയി യൂറോയിൽ.
tournament.
തീർച്ചയായിട്ടും ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി എടുത്തു കഴിഞ്ഞാൽ പണ്ടൊക്കെ പറയായിരുന്നത് കെവിൻ ഡിബ്രോയിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ സീസൺ 3 മാസം ഡിബ്രോയിനെ ഇല്ലാതെയും കൂടി സിറ്റി ജയിച്ചു. അതിനൊരു പ്രധാനപ്പെട്ട കാരണം റോഡ്രി തന്നെയായിരുന്നു. പക്ഷെ ബാക്കി ഇപ്പോൾ മെഡ്രിഡ് ലീഗയും ചാമ്പ്യൻസ് ലീഗും നേടി. അതിൽ വലിയൊരു പങ്ക് വഹിച്ചത് ബെല്ലിങ്ങമും വിനീഷ്യസ് ജൂനിയറും. രണ്ടുപേർക്കും നല്ല സാധ്യതകളുണ്ട്. വിനീഷ്യസിൻ്റെ എതിരെ വരാനുള്ളൊരു ഫാക്ടർ എന്താ വെച്ചാൽ ബ്രസീൽ കോപ്പയിൽ ഫ്ലോപ്പായി, ബെല്ലിങ്ഹാം ഫൈനലിൽ എത്തി എന്ന് പറയാം. എനിക്ക് തോന്നുന്നത് റോഡ്രിയും ബെല്ലിങ്ങമും തമ്മിലായിരിക്കും ആർക്കാ കിട്ടുക എന്നുള്ളത്.
നമ്മൾ പിന്നെ അവസാനം മറ്റൊരു ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, പൊതുവിൽ ഇപ്പോൾ ഒരു 20 വർഷം മുമ്പുള്ള യൂറോയിലൊക്കെ കാണുന്നതിനേക്കാൾ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള പ്ലേയേഴ്സ്, ഒരു ആഫ്രോ ജീനിലുള്ള ഒരുപാട് പ്ലേയേഴ്സ് നമ്മൾ യൂറോപ്പിൽ കാണുന്നുണ്ട്.
അതെ
പ്രധാനപ്പെട്ട കാരണം തന്നെ കുടിയേറ്റമാണ്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ആ ഒരു യൂറോപ്യൻ ഫുട്ബോളിലും അവിടുത്തെ ഒരു രാഷ്ട്രീയത്തിലൊക്കെ അതുണ്ടാക്കുന്ന സ്വാധീനം എങ്ങനെയായിരിക്കും?
അത് ഏറ്റവും വലിയ മാറ്റം വന്നത് സ്പെയിനിലാണ്.
ഈ പുതിയ
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഡെലഫ്യൂന്റെ കളിച്ചത് അത്ലറ്റിക് ബിൽബാവനാണ്. അത്ലറ്റിക് ബിൽബാവിൻ്റെ പണ്ടൊരു റൂൾ ഉണ്ടായിരുന്നു, ആ ബാസ്ക് ഏരിയയിൽ നിന്ന് ജനിച്ച് വളർന്ന ആൾക്കാർ മാത്രമേ ക്ലബിന് കളിക്കാൻ പാടുള്ളൂ. അതിപ്പോൾ മാറ്റിയിട്ടാണിപ്പോൾ നിക്കോ വില്യംസ് അവിടെ, വില്യംസ് ജനിച്ചത് പാംപ്ലോണ എന്ന് പറഞ്ഞ ടൗണിൽ. അവിടുന്ന് ബിൽബാവിൻ്റെ അക്കാഡമി കൊണ്ടുപോയിട്ട് അവിടെ കളിപ്പിച്ചിട്ടാണ് അവിടുത്തെ കളിക്കാരനായത്. അതൊക്കെ ഇപ്പോൾ പതുക്കെ പതുക്കെ റൂളൊക്കെ മാറി. അതേപോലെ യമാലിപ്പോൾ അച്ഛൻ എനിക്ക് തോന്നുന്നു മൊറോക്കോ, അമ്മ എക്വറ്റോറിയൽ guinea, അങ്ങനെയൊക്കെയാണ്.
Morocco, Guinea,
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ സ്പെയിനിൻ്റെ പോപ്പുലേഷന് 13% അവിടുന്ന് അല്ലാതെ വേറെ രാജ്യങ്ങളിൽ നിന്ന് വന്ന് സെറ്റിൽ ചെയ്ത ആൾക്കാരാണ്. അതിപ്പോൾ യൂറോപ്പ് പൊതുവെ ഇപ്പോൾ ജർമ്മൻ ടീമിൽ 2 തലമുറയായിട്ടിപ്പോൾ ഇപ്പോഴത്തെ ഗുണ്ടോഗനൊന്നുമല്ല, അതിന് മുമ്പ് മെസറ്റോസിലുണ്ട്, മറ്റേ ലൂക്കസ് പൊഡോൾസ്കി പോളണ്ടിൽ നിന്നായിരുന്നു. അങ്ങനെ പല കുറേ കളിക്കാർ കുറേ കാലമായിട്ട്.
ക്ലോസെ പോളണ്ടോ,
ഫ്രാൻസിൻ്റെ പിന്നെ ആ 98-ലത്തെ ജയം തൊട്ട് അതിന് മുമ്പും ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല യൂറോപ്യൻ ടീം 84-ൽ ജയിച്ച ഫ്രഞ്ച് ടീം, അതിലത്തെ ഒരു പ്രധാനപ്പെട്ട മിഡ്ഫീൽഡർ ജോൺ ടിഗാന മാലി എന്നായിരുന്നു. അപ്പോൾ അത് കുറേ ചില രാജ്യത്ത് കുറേ കാലമായിട്ടുള്ളതാണ്. സ്പെയിനിലും പോർച്ചുഗലിലും, പോർച്ചുഗലല്ല സോറി, സ്പെയിനിലും ഇപ്പോൾ ഫ്രാൻസിലും മുമ്പേ ഉണ്ട്.
ഫ്രാൻസ്,
സ്പെയിനിലാണ് ഇപ്പോൾ ഒരു വലിയ വ്യത്യാസം കാണുന്നത്.
അതെ. ഇംഗ്ലണ്ടും ഒരു പരിധി വരെ മാറിയിട്ടുണ്ട്. ഒരു 10 വർഷം മുമ്പ്
ഇംഗ്ലണ്ട് കുറേ മാറിയിട്ടുണ്ട്. ഇംഗ്ലണ്ട് ജോൺ ബാൺസ് തൊട്ട് 40 കൊല്ലം മുമ്പ് തൊട്ട് അവർ ആ മാറ്റം തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 2010-ലൊക്കെ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ പേരൊക്കെ ഇപ്പോൾ ജർമ്മൻ ഡിഫോയൊക്കെ പോലുള്ള കുറച്ച് പേരുകൾ മാത്രമായിരുന്നു ബ്ലാക്ക് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഇംഗ്ലണ്ടിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ എഴുതുന്ന ഒരാളെന്ന രീതിയിൽ അവിടുത്തെ ഒരു പബ്ലിക്കൊക്കെ അതിനെങ്ങനെയാണ് കാണുന്നത്, ഒരു ബ്ലാക്ക് ആയിട്ടുള്ള
അല്ല, അത് പക്ഷേ ഒരു എന്താ പറയുക, ഒരു കുറച്ചൊരു ട്രിക്കി ആയിട്ടുള്ളൊരു ചോദ്യം. എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു ഓസിലാ തോന്നുന്നു അത് പറഞ്ഞിരുന്നത്. ഞങ്ങൾ ടീം ജയിക്കുമ്പോൾ ഞാൻ ജർമ്മനാണ്, തോറ്റു കഴിഞ്ഞാൽ തുർക്കിയിൽ നിന്ന് വന്ന ആളായി മാറി.
ഗോളടി? അത് ലുക്കാക്കും അതുപോലെ ഒരു ഡയലോഗ്, അതെ,
അതെ, ലുക്കാക്കുവിന് അതേപോലെ തന്നെ. അത് തീർച്ചയായിട്ടും ഇപ്പം ഇംഗ്ലണ്ട് ടീമിനുണ്ട്. ഇപ്പോൾ 2021 യൂറോ ഫൈനലിൽ തോറ്റപ്പോൾ ഏറ്റവും സോഷ്യൽ മീഡിയയിൽ തെറി കിട്ടിയിട്ടുള്ളത് സാക്ക, ജെയ്ഡൻ സാൻചോ, റാഷ്ഫോർഡ്, ഇവർക്ക് മൂന്ന് പേർക്ക്, മൂന്നും കറുത്ത വർഗ്ഗക്കാരാണ്.
സാക്ക,
അപ്പോൾ തീർച്ചയായിട്ടും പക്ഷെ അതിന് ഞാൻ ഫുട്ബോൾ കാണികളെ കുറ്റം പറയില്ല, ഇത് രാഷ്ട്രീയക്കാരുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പാണ്, അത് ഇവർ ഫോളോ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, യെസ്.